ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പിടിച്ചു കുലുക്കിയ, ലോകം മുഴുവനും എല്ലാ ശ്രദ്ധയും നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവന്ന ഒരു മന ഒരേ ഒരു മനുഷ്യൻ, അദ്ദേഹം തുറന്നുവിട്ട ഭൂതം ലോകമെമ്പാടും വ്യാപിച്ചു. ഇന്ന് ലോകം മുഴുവനും ഒരേ ഒരു ചർച്ച ഇന്ത്യയിലെ VOTE വിഷയമാണ്. RAHUL GANDHI തുറന്നുവിട്ട ഈ വിഷയം ഇന്ന് ലോകത്ത് എമ്പാടും ചർച്ച ചെയ്യുന്നു. അദ്ദേഹം അദ്ദേഹം പലതരത്തിലും അപമാനിക്കപ്പെട്ട ഒരു മനുഷ്യനായി തീർന്ന ഒരു സാഹചര്യമായിരുന്നു ഈ അവസരങ്ങളിലെല്ലാം വന്നത്. ഇത്രയും കളവുകൾ കണ്ടുപിടിച്ചിട്ടും അദ്ദേഹത്തിനെ വീണ്ടും മോശക്കാരനാക്കുന്ന തരത്തിൽ നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കോര കോര പുച്ഛിച്ച് തള്ളുന്ന രീതിയിൽ, അദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ, അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിൽ, അദ്ദേഹം ഒരു ഒരു ബുദ്ധിയില്ലായ്മ എന്നുള്ള തരത്തിൽ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും കളിയാക്കുകയും ചിരിക്കുകയും പുച്ഛത്തോടെ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നും ഇന്നലെയുമായി പുറത്തു വന്ന ഓരോ റിപ്പോർട്ടുകളും അവരെ വാ അടപ്പിക്കുന്ന തരത്തിലാണ്. ഇപ്പോൾ സന്ദീപ് വാര്യർ ഒരു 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 വിഷയം പുറത്തു വിട്ടിരിക്കുന്നു. അതായത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ, എം പി, എല്ലാം പ്രിയപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിനെ കൊടുക്കുന്ന തരത്തിൽ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ കൊടുക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന് എത്തിച്ചു. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും എനിക്ക് ആവശ്യമാണ്. അപ്പോൾ RAHUL GANDHI തുറന്നുവിട്ട ഈ വിഷയം, അതായത് ലോകത്തിന്റെ മുന്നിൽ അദ്ദേഹം തുറന്നു കാട്ടിയ ഈ വിഷയം വളരെ ഗൗരവകരമാണ്. ലോകമെമ്പാടും ഇത് ചർച്ചയാണ്. അദ്ദേഹം തുറന്നു കാട്ടിയത് കർണാടകയിലെ എൺപത് വോട്ടുകളാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഈ മുന്നൂറ് കിലോ ഭാരമുള്ള ഈ പേപ്പർ കെട്ടുകൾ ആറ് മാസം കുത്തിയിരുന്ന് നാൽപ്പത് പേർ കണ്ടുപിടിച്ച ഈ പേപ്പർ കെട്ടുകൾ, അതിൽ നിന്നും പുറത്തെടുത്ത ഈ തെളിവുകൾ എന്തുകൊണ്ട് തെളിവല്ലാതാകുന്നു? ഇപ്പോൾ കണ്ടില്ലേ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിലും വോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുന്നു. ചേർക്കപ്പെട്ടത് കോൺഗ്രസിനാവട്ടെ അത് എടുത്തു കളയണം എന്ന് RAHUL GANDHI പറയുന്നു. നിർഭാഗ്യവശാൽ കർണാടകയിൽ നമ്മുടെ ഈ കർണാടകയിൽ കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന ഒരു ഭരണകക്ഷി, ഒരു ഒരു മന്ത്രി, ഒരു മിനിസ്റ്റർ രാജിവെച്ചു. മറ്റൊന്നുമല്ല, അദ്ദേഹം ഇതിനെതിരെ സംസാരിച്ചു. ഇന്ന് ലോകമെമ്പാടും ഒരു ഒരേ മനസ്സായി ഇരുപത്തിയഞ്ച് പാർട്ടിക്കാർ, ഇരുപത്തിയഞ്ച് ഘടകകക്ഷികൾ ഈ ഇന്ത്യ സഖ്യമെന്ന രൂപപ്പെട്ടതിന് ശേഷം ഈ ഇരു പിന്നിപ്പോയി പിന്നിച്ചു പോയി എന്ന് പലരും പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയവർ ഇന്നലെ രാജ്യത്തിന്റെ തലസ്ഥാനം അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചു. അക്ഷരാർത്ഥത്തിൽ അവർ സ്തംഭിപ്പിച്ചു. അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ്? RAHUL GANDHI ഈ കണ്ടെത്തിയ ഈ തെളിവുകൾ ഇത് വെറും തെളിവുകളല്ല അല്ലാതായി മാറുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂഢലോകത്താണ്.
അദ്ദേഹം എടുത്തു വെച്ച, മേശപ്പുറത്ത് എടുത്തു വെച്ച ഈ പേപ്പർ കെട്ടുകൾ അദ്ദേഹം കയ്യിൽ വെച്ച് പിരുത്ത് സമൂഹത്തിന് മുമ്പിൽ വലിച്ചെറിയുന്ന ഈ ഈ പേപ്പർ കെട്ടുകൾ, ഇതിനകത്ത് സത്യസന്ധത ഇല്ലേ? അദ്ദേഹം പറഞ്ഞത് ഇതിൽ ഉള്ളതെല്ലാം സത്യമാണെങ്കിൽ ഞാൻ പറയുന്നത്, സമൂഹത്തിനോട് ഞാൻ വിളിച്ചു പറയുന്നത് ജീവനുള്ള സത്യസന്ധതകളാണ്. ഒരിക്കലും അതിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോ കർണാടകത്തിലെ ഈ പിന്നെ ഈ റാണി, ഈ റാണി ഒരു റാണിയാണ്. റാണിയുടെ അടുത്ത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, നിങ്ങൾ രണ്ട് തവണ VOTE ചെയ്തിട്ടുണ്ടോന്ന്. ലോകത്താരെങ്കിലും രണ്ട് തവണ VOTE ചെയ്തതായിട്ട് പറയുമോ? അവർ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ RAHUL GANDHI ക്ക് നോട്ടീസ് അയച്ചു. രാജ്യത്തെ സർവ്വവിധമാന ഏജൻസികളെ ഉപയോഗിച്ച് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വേട്ടയാടാൻ ശ്രമിച്ചപ്പോൾ ഒരു ഇഞ്ച് അനങ്ങാതെ, ഒരു ഇഞ്ച് ചലിക്കാതെ അദ്ദേഹം എല്ലാ ചോദ്യങ്ങൾക്കും മണിക്കൂറുകളോളം ഇരുന്ന് അതിന് മറുപടി നൽകി. എന്നിട്ടും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കേസോ ഒരു പെറ്റി കേസോ ചാർജ് ചെയ്യാതെ അദ്ദേഹത്തിനെ പുറത്തുവിട്ടു. അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെയും, അതായത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അമ്മയെ, അദ്ദേഹത്തിന്റെ സഹോദരിയെ, സഹോദരിയുടെ ഭർത്താവിനെ, പിന്നെ ആരൊക്കെ ഉണ്ടോ അറാൾ കേസെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഒരുപാട് തരത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ എല്ലാം പിന്നിൽ അദ്ദേഹം വാ തുറക്കരുത്. ഇതാണ് ഇവിടുത്തെ വിഷയം. കാരണം രാജ്യത്ത് നട്ടലുള്ള ഒരേ ഒരു മനുഷ്യനുള്ളൂ, പക്ഷെ എല്ലാവരും കളിയാക്കുന്നു അദ്ദേഹത്തിനെ. എന്താ അദ്ദേഹം പറയുന്നതെല്ലാം വിഡ്ഢിത്തരങ്ങളാണ്. ഈ അദ്ദേഹത്തിനെ കളിയാക്കുന്നവർ ഈ വസ്തുതകൾ നിഷേധിക്കട്ടെ. നിഷേധിക്കാൻ തെളിവുകളില്ലാതെ നിഷേധിച്ചുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ തെളിയിക്കണം. രാജ്യത്തിന്റെ ഒരു ഇന്ത്യൻ പൗരന്റെ, ഒരു ഓരോ ഇന്ത്യൻ പൗരന്റെ വിശ്വാസ്യത നിലനിർത്തേണ്ട നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ നാളെ ഒരു ഇലക്ഷൻ വന്നാൽ എങ്ങനെയാണ് VOTE ചെയ്യാൻ പോകുന്നത്? ഇത് ഒരു സംസ്ഥാനത്തിന് മാത്രമല്ല, കർണാടകത്തിലോ കേരളത്തിലോ രാജ്യവ്യാപകമായി രാജ്യവ്യാപകമായി കള്ളത്തരം നടന്നിരിക്കുന്നു. അതിന് കൂട്ടുനിന്നതോ നമ്മുടെ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷനും. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ ഓരോ പൗരനും നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ ഇനി ഉയർന്നു ഉയർന്നു വരും. കാരണം അത്രയധികം വിശ്വാസ്യത നിങ്ങൾ തകർത്തിരിക്കുന്നു. ഇന്ന് ഇന്ത്യയുടെ മനസ്സിലെ, ഇന്ത്യയുടെ ഓരോ പൗരന്റെയും മനസ്സിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന കള്ളനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സത്യസന്ധത നിങ്ങൾ നിലനിർത്തണമെങ്കിൽ നിങ്ങൾ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിനി ഈ രാജ്യത്ത് എല്ലാവരുടെ മുമ്പിൽ തലയുയർന്ന് നിൽക്കാൻ പറ്റൂ. ചില ആൾക്കാർ വിചാരിക്കും, നമ്മൾക്ക് എന്തിനാണ് രാഷ്ട്രീയം, വോട്ടുണ്ടല്ലോ, VOTE ചെയ്താൽ പോരെ, നമ്മളൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നില്ലേ, അതുകൊണ്ട് പാർട്ടി വേണ്ട, നമുക്ക് VOTE ചെയ്താൽ മാത്രം മതി, വിശ്വാസം അങ്ങനെ തന്നെ നിന്ന് നിലനിന്ന് പോട്ടെ, അത് പബ്ലിക്കിലായിട്ട് ആരോടും പറയേണ്ട ആവശ്യമില്ല. ശരിയാണ്, നിങ്ങൾ ആരോടും പബ്ലിക്കിലായിട്ട് നിങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, നാം സ്വസ്ഥമായി ഉറങ്ങുന്നുണ്ടെങ്കിൽ, നാം സ്വസ്ഥമായി വേല ജോലി ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് സ്വസ്ഥമായി നമ്മുടെ കുടുംബം പോറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതിന് ഈ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ രാഷ്ട്രീയക്കാർ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരവരുടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവർ നമ്മൾ സ്വസ്ഥമായി ഉറങ്ങുകയും നമ്മൾ സ്വസ്ഥമായി അധ്വാനിക്കുകയും ചെയ്യുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് വളരെ വളരെ അരാജകത്വമാണ് നടക്കുന്നത്. എന്തെന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട ഓരോ പാർട്ടിയും, നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾ ജനങ്ങളെ മറ്റുള്ളവരെ തീർത്തും ഒഴിവാക്കാൻ ശ്രമിക്കുകയും ഞങ്ങൾക്ക് ഇന്ന മതക്കാർ മതി എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നത് അതൊരു ഇന്ന് ഇന്ത്യയിൽ, ഇന്നെന്നല്ല ഒരിക്കലും ഇന്ത്യയിൽ നടക്കാത്തൊരു വിഷയമാണ്. എന്തെന്നാൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് ഒരു ഒരു മതമോ ഒരു ജാതിയോ ഒത്തുചേർന്നുകൊണ്ടല്ല. ഇന്ത്യയിലെ സകലവിധமான ജാതിയും മതവും ഒന്നും നോക്കാതെ സർവ്വവിധமான ആൾക്കാരും ഒന്നു ചേർന്നത് കൊണ്ടാണ് നാം ഇന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമില്ല. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി നേടിയെടുത്തത് എങ്ങനെയാണ്? ഇത്തരത്തിലുള്ള അനീതികൾ രാജ്യത്തുണ്ടാവാതിരിക്കാൻ അവർ വന്ന് നമ്മുടെ രാജ്യം ഭരിച്ചപ്പോൾ നമ്മുടെ രാജ്യം ഇരുന്നൂറ് വർഷം അനീതിയുടെ പിടിയിലായിരുന്നു. അവിടെ നിന്ന് ഈ അനീതിയെ തുടച്ചു നീക്കാൻ വേണ്ടിയാണ് നാം സ്വാതന്ത്ര്യം നേടിയത്. ആ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ് നാം സ്വാതന്ത്ര്യം നേടിയത്. ആ സ്വാതന്ത്ര്യത്തെയാണ് RAHUL GANDHI ലോകത്തോട് വിളിച്ചു പറയുന്നത്. അദ്ദേഹം ഈ പിന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഒരുപക്ഷെ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടിയായിരിക്കും ഈ മുന്നൂറ് കിലോ പേപ്പർ എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബുദ്ധി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെ ബുദ്ധി ആ ഈ പ്രശ്നത്തെ അവർ എന്നേക്കുമായി ഒഴിവാക്കാൻ ശ്രമിച്ചില്ല. അതിൽ നിന്നും ഓരോ അക്ഷരങ്ങളും തെരഞ്ഞു പിടിച്ചെടുത്ത് അദ്ദേഹം കാട്ടിയ ഈ തെളിവുകൾ ഇന്നിതാ ഇന്ത്യ മുഴുവനും തീ പോലെ, കാട്ടു തീ പോലെ കത്തിപ്പടരുകയാണ്. നിങ്ങളിത് നിഷേധിക്കുന്നു? എനിക്ക് എനിക്ക് ഞാനൊരു ഇന്ത്യൻ പൗരനെന്നുള്ള നിലയിൽ ചോദിക്കാനുള്ളത് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനോടാണ്. എന്തെന്നാൽ ഈ സുതാര്യത എവിടെ പോയി? വിശ്വാസം എവിടെ പോയി? സത്യസന്ധത എവിടെ പോയി? VOTE ചെയ്യാൻ പോകുന്ന ഓരോ പൗരനും വിശ്വസിച്ചിട്ടാണ് പോകുന്നത്, എൻ്റെ VOTE എൻ്റെ പേരിൽ മാത്രമേ ഉണ്ടാകൂ എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ഓരോ വ്യക്തിയുടെയും പേരിൽ ഇരട്ട വോട്ടുകൾ. ഇത് എന്ത് എന്ത് ന്യായമാണ്? എന്ത് നീതിയാണ്? ഇത് എവിടെയാണ് നീതി? എവിടെയാണ് ന്യായം?
സത്യസന്ധമായ സത്യവാങ്മൂലം തന്നാൽ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസമായി. ഈ ഈ ഇത്രയും പിന്നെ തെളിവുകൾ ലോകത്തിന്റെ മുന്നിൽ വലിച്ചു വീശിയിട്ടും ആരും ഇതിനെക്കുറിച്ച് ഒരു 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 പ്രതികരണങ്ങളും വരുന്നില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? അതോ മിണ്ടാതെ ഇരുന്നാൽ ഇത് മാഞ്ഞു പോകും എന്നുള്ള പ്രതീക്ഷയിലാണോ? അങ്ങനെയാണോ ഇതിനെ പ്രതീക്ഷിച്ചിരിക്കുന്നത്? ഈ ഈ പറയുന്ന ഇന്ന് കേരളത്തിൽ വളരെ നാണക്കേടായിപ്പോയി. കേരളത്തിൽ ഓരോ ദിവസം വരുന്ന വാർത്തകൾ ഒരു ഒരു തീർത്തും അപഹാസ്യമാണ്, നാണക്കേടാണ്. ഇത്രയും വിശ്വാസ്യത നഷ്ടപ്പെട്ട മറ്റൊരു നേതാവ് നമ്മുടെ നാട്ടിൽ എത്രയോ ഇലക്ഷൻ വന്നു പോയിരിക്കുന്നു, എത്രയോ പേര് VOTE ചെയ്തിരിക്കുന്നു. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ ഞാൻ ഒന്നിലധികം പ്രാവശ്യം ഒരുപാട് പിന്നെ നമ്മുടെ സന്ദീപ് വാര്യർ പുറത്തുവിട്ടിരിക്കുന്ന ഈ തെളിവ് തീർത്തും തീർത്തും അംഗീകരിക്കാനേ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? അപ്പോ ആദ്യം തന്നെ അധികാരത്തിൽ വന്നതും ഈ രീതിയിലായിരുന്നു. ഇത് രാജ്യവ്യാപകമായി നടക്കുന്ന ഒരു അനീതിയാണ്, കൊള്ളയാണ്, വേട്ടയാണ്. ഇതിനെ അംഗീകരിക്കാൻ ഒരിക്കലും പറ്റില്ല. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണം. ഇല്ലെങ്കിൽ ഇത് രാജ്യത്ത് വലിയ പ്രശ്നമുണ്ടാക്കും. ഇതേ കണ്ടില്ലേ, ഇന്ന് നാളെയോ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കാൻ, അതായത് രാജ്യമെമ്പാടും അലയടികളാണ്, പ്രതിഷേധ അലയടികളാണ്, കടൽ പോലെ ഇരമ്പിക്കേറുകയാണ്. ഒരു മനുഷ്യൻ തുറന്നുവിട്ട ഈ ഈ ഈ കാട്ടുതീ പോലെ പടരുന്ന ഈ തീ എന്നാണ് അണയുന്നത്? എപ്പോഴാണ് അണയുന്നത്? എങ്ങനെയാണ് അണയുന്നത്? ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത കുറെ ആൾക്കാർ, കുറെ മനുഷ്യർ, അവരുടെ അധ്വാനം ഫലം കണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഒരുപാട് ചാനലുകൾ ഇപ്പൊ ഇനി ആദ്യമൊക്കെ വടക്കേ ഇന്ത്യയിലെ ചാനലുകൾ വളരെ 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 ചെറിയ രീതിയിൽ കൊടുത്ത ന്യൂസ് ഇന്നവർ വലിയ വലിയ വാർത്തയായി കൊടുക്കുന്നു. എന്തുകൊണ്ട്? ബ്രേക്കിംഗ് ന്യൂസായി വിടുന്നു. എന്തുകൊണ്ട്? പ്രധാന വാർത്തയായി കൊടുക്കുന്നു. എന്തുകൊണ്ട്? സത്യസന്ധത ഉള്ളത് കൊണ്ടാണ്. ഓരോ ന്യൂസുകാരും ഓരോ സ്ഥലത്ത് ചെന്ന് ഈ തെളിവുകൾ, ഈ മറഞ്ഞിരുന്ന ഈ തെളിവുകളെ പുറത്തു കൊണ്ടുവരാൻ ഓരോരുത്തരും ശ്രമിക്കുന്നു. എന്തുകൊണ്ട്? സത്യസന്ധത ഉള്ളത് കൊണ്ടാണ്. ഇതിന് ഇതിൽ കളവ് ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. ആ കളവിനെ പുറത്തു കൊണ്ടുവരാൻ ഓരോ ചാനലും ഓരോ മീഡിയയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരു വേറൊരു കാര്യം പറയാനുള്ളത്, യൂട്യൂബ് യൂട്യൂബർമാരെ വളരെ പുച്ഛിച്ച് തള്ളുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അതായത് ടി വി ചാനലുകാർ പോലും ഇന്ന് അവർ പോലും പറയുന്നു, നോർത്ത് ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലും വലിയ വലിയ ഏജൻസികൾ അല്ലെങ്കിൽ വലിയ വലിയ ടി വി ചാനലുകാർ അവർ കൊണ്ടുവരാത്ത ഈ വാർത്ത യൂട്യൂബർമാർ അങ്ങേയറ്റം പരിശ്രമിച്ച് അവർ ഈ വാർത്തയെ ഇതിൻ്റെ നിജസ്ഥിതിയും പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ യൂട്യൂബർമാർ വിചാരിച്ചാലും ചില സത്യങ്ങൾ പുറത്തു വരും. അതിനൊരു ഉദാഹരണമാണ് കർണാടകയിൽ ധർമ്മസ്ഥലയിൽ നടന്ന അനീതിയെ പുറത്തു കൊണ്ടുവന്ന ആ പയ്യൻ. മനസ്സിലായില്ലേ? അപ്പൊ ഇതും ന്യൂസാണ്. ഇതുപോലുള്ള പല പരത്തില പലതരത്തിലുള്ള ഇനി ഇത് ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. ഈ ഈ പ്രക്ഷോഭം, ഈ ഇന്ത്യയിൽ ഈ ആളിക്കത്തുന്ന ഈ പ്രക്ഷോഭം ഇത് ഇവിടെ അവസാനിക്കുന്നുണ്ടോ? ഇല്ല. ഒരുപാട് നേതാക്കന്മാർ മുന്നിട്ടിറങ്ങുന്നു, ഒരുപാട് ആൾക്കാർ പ്രതികരിക്കുന്നു. പൊതു സമൂഹം, ഇന്ത്യയിലെ പൊതുസമൂഹം ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നു. ഇതിന് നിങ്ങൾ ഉത്തരം നൽകൂ. ഇലക്ഷൻ കമ്മീഷന് നിങ്ങൾ എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വിശ്വസ്തമായ ഒരു ഭരണ സ്ഥാപനം ഇന്ന് നാണം കെട്ട് നാറിയ അവസ്ഥയിലായി കഴിഞ്ഞു. ഈ വീഡിയോ തൽക്കാലം ഞാൻ അവസാനിക്കുന്നു. ഇനി അടുത്തൊരു വിഷയവുമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
उधर चले आइए जी, आ जाओ, चलो। सुना है आप जिंदा ही नहीं हो।
जिंदे में मृत लोग घोषित कर दिया है।
हाँ, तो पता कैसे लगा आपको?
वोटर लिस्ट चेक किया गया सर।
पता चला कि नाम ही नहीं है उसमें।
और फिर आपने चेक किया नाम क्यों नहीं है, पता लगा कि भैया मर गए हैं, मार दिया हमें इलेक्शन कमीशन ने मार दिया।
जी।
आपको क्या लगता है आप जैसे कितने लोग हैं?
सर एक पंचायत में एक पंचायत में मिनिमम सर पचास लोग होगा।
आप कितने, मतलब आप कितने पोलिंग बूथ से हो?
अभी सर मैं तीन चार बूथ का है।
ये तीन चार बूथ का है और इन तीन चार बूथ में और लोग हैं
कुछ राघोपुर
जी, और लोग हैं, और लोग हैं जो यहाँ तक अभी पहुँच नहीं पाए हैं।
पहुंच नहीं पाए।
ये राघोपुर विधानसभा से हैं, अभी वहाँ बाढ़ आई हुई है। इनको पता चला तेजस्वी जी की विधानसभा के हैं, तो उसमें देखा कि इन लोग को मृत दिखाया गया है। अब चुनाव आयोग ने जो सूची दी है वो स्थानीय रूप से जो सूची बनी तो लोगों को मिल जाती है। अब वो चुनाव आयोग ने इनको डेड घोषित किया गया है। फॉर एग्जाम्पल माता जी हैं, ये ये पिचासी साल की उम्र की हैं, इनको नहीं पता था कि ये मृत हैं। अब इनके ये सुपुत्र हैं, इनको पता चला लिस्ट में कि माता जी का नाम काट दिया। और ये सुप्रीम कोर्ट में कितने दिन खड़ी रही है आज?
छह घंटा सुप्रीम कोर्ट में खड़ी रही है। ये इतने जागरूक है, अपना VOTE बचाने के लिए ये यहाँ आए। वो हमारे पास सूची भी है, लिखित में भी है, ऑफिशियली, जहाँ इन्होंने मृत घोषित कर रखा है इनको। अब वही मांग है, BEHAR में पैंसठ लाख जिन मतदाताओं के नाम कटे हैं, आप उनमें हमें कॉज ऑफ डिलीशन बताइए। चुनाव आयोग ने क्या किया है कि पैंसठ लाख में उन्होंने कैटेगराइज किया कि बाईस लाख मृत हैं, छत्तीस लाख शिफ्टेड हैं कि किसी दूसरी जगह शिफ्ट हो गए, और कुछ डुप्लीकेट्स हैं। तो हम वो कह रहे हैं कि छत्तीस लाख वो लोग कौन हैं जो शिफ्ट हो गए।
मगर ये तो इलेक्शन कमीशन इंफॉर्मेशन देना नहीं चाहता ना।
एग्जैक्टली.
वो मतलब अगर देगा तो उन्हें पूरा पूरा उनका गेम खत्म हो जाएगा।
जी, आप बताइए आपके साथ क्या हुआ?
वो मेरे घर आए थे तो हमको बोले कैसे ऐसे, तो हम कल होके उनके घर पे जाके दे दिए आधार कार्ड, बैंक का पासबुक का फोटो कॉपी और फोटो दे दिए, तो बोले ठीक है जाओ। उसके बाद जब एक बार जब आया थी नाम आया तो उसमें मेरा मृत्यु में नाम घोषित हो गया।
आपको क्या लगता है ये गलती से हुआ?
सर ये हम राघोपुर से हम लोग आते हैं, इसलिए तेजस्वी जी को हराने के लिए
जानबूझ के किया गया सर।
सर हम यही बोलेंगे महागठबंधन मिलकर किसी तरह BEHar को बचाइए।
बिल्कुल बिल्कुल बिल्कुल। नहीं, हमारी हमारी तो पूरी कोशिश है इसको मतलब रोकने की कोशिश कर रहे हैं, हम मिलके कर रहे हैं, हम ये आर जे डी और हमारी पार्टी मिलके कर रहे हैं। रोक देंगे, रोक देंगे, बेईमानी नहीं होगी, रोक देंगे हम, VOTE CHORI नहीं होने देंगे। ठीक है, बहुत अच्छा लगा आपसे मिलकर।
तो कितने दिन से हैं दिल्ली में?
रात में ही आए हैं, आज सुबह ही आए हैं। जी जी, वो सुप्रीम कोर्ट में था ना।
दिल्ली दिखाई थोड़ी?
नहीं, रात में रात आए हैं, सुबह से सुप्रीम कोर्ट में है।
थोड़ा देख के जाओ ना, दिल्ली आए तो दिल्ली पहले आए हो तो थोड़ा दिखाओ ना दिल्ली।
तो मार दिया गया।
नहीं नहीं तो कैसे देखेंगे दिल्ली?
आए और सुप्रीम कोर्ट गए और वहाँ से डायरेक्ट निकले हैं सर।
तो वहां से जिंदा होके आए ना।
They can say कि no entry was required. Enter all the places.
Ticket भी नहीं चाहिए।
Ticket भी नहीं चाहिए. So every entry place you can.
नहीं, मरे हुए तो टिकट कैसे दिया?
हाँ, टिकट
एंट्री कैसे बनेगा सर?
सब जगह एंट्री लेके।
सर लोग आशा से आया है इसीलिए कि सर के पास जाएंगे तो आश्वस्त हो जाएंगे कि कम से कम हमारा लोग जो कटे हैं उसको साथ न्याय हो जाएगा।
ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളാണ്, അങ്ങനെ മന്ത്രിയായ ആളാണ്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങളോട് അക്കൗണ്ടബിളും ആൻസറബിളുമാണല്ലോ. അദ്ദേഹം ഒരു ചോദ്യത്തെ ഇത്ര ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയേണ്ടതല്ല എന്ന ഒരു തമ്പുരാൻ മനോഭാവം ഉള്ളതുകൊണ്ടാണോ?
ഏയ്, അവജ്ഞയോടെ തള്ളിക്കളഞ്ഞതാ. കാരണം അത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുക്കാൻ സാധിച്ചില്ലല്ലോ.
ജനങ്ങളോടാണോ അവജ്ഞ?
വലിയ തെളിവുണ്ട്, ആനയുണ്ട്, തേങ്ങയുണ്ട് എന്നാണല്ലോ പറയുന്നത്. അല്ല, എതിരാളികളോട്. നിങ്ങളും ആ കൂട്ടത്തിൽ പെട്ടതാണല്ലോ. നിങ്ങളിപ്പോൾ കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെടുകയാണല്ലോ. ഒരു കാര്യമില്ല അഭിലാഷ് മോഹൻ, ഒരു കാര്യമില്ല. തെളിവുണ്ടെങ്കിൽ കോടതി പോകണം.
അല്ല, അതിപ്പോ
വെറുതെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
അല്ല, ശബ്ദമലിനീകരണത്തിന്റെ പ്രശ്നമല്ല ഇവിടെ. ഇപ്പൊ അമ്പയർ തന്നെ ഒരു ടീമിൽ കളിക്കുമ്പോ പിന്നെ എത്ര പ്രശ്നമുണ്ടാക്കിയിട്ടും കാര്യമില്ല എന്ന് പറയുന്ന ഞാൻ അങ്ങയോട് യോജിക്കുകയാണ്.
ശബ്ദ മലിനീക ഒരു കാര്യമില്ല. ഓ
കാരണം ഇതിന്റെ ഇതിന്റെ അമ്പയർ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ ടീമിൽ കളിക്കുകയല്ലേ, അപ്പൊ പിന്നെ ശബ്ദമുണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങയോട് വലിയ എതിരഭിപ്രായമില്ല.
കോടതിയിൽ വിശ്വാസമില്ലല്ലോ. വേണ്ട, കോടതി പോണം, കോടതി പോണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ലല്ലോ. ഞാൻ ഉപയോഗിക്കാത്ത വാക്ക് ഉപയോഗിക്കരുത്. കോടതി പോണം, കോടതിയിൽ പോണം.
അപ്പോ അപ്പൊ കോടതിയാണ് ഇക്കാര്യത്തിൽ.
ഞാനതല്ലേ പറഞ്ഞത്, കോടതി പോണം.
അതെ, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള അവകാശമില്ല, എല്ലാം കോടതിയിൽ പോയി തീരുമാനിച്ചോളം.
ആ പോണം.
കച്ചേരി പറയുന്നതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ.
ആ അത് ജ ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങളെ സംഘടനാ സംവിധാനം വെച്ച് പറഞ്ഞോളാം.
ഉം
നിങ്ങളെ സഹായം വേണ്ട, നിങ്ങളെ സഹായം വേണ്ട, നിങ്ങൾ ഉപദ്രവിച്ചോളൂ.
അല്ലെ, സംഘടനാ സംവിധാനം വെച്ചാണല്ലോ ഇത്രയും വോട്ടൊക്കെ ചേർത്തത്.
ആ അതെ, ഞങ്ങളെ മിടുക്കാണ്. സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഇനിയും ചേർക്കും, ഇനിയും ചേർക്കും, ഇരുപത്തി ഒമ്പതിലും ചേർക്കും, മുപ്പത്തിനാലിലും ചേർക്കും.